ഏറ്റവും വീക്ക് പ്ലെയറായി മാറിയിരിക്കുകയാണ് സിബിൻ. സിബിൻ ഇപ്പൊ ഒന്നും പറ്റുന്നില്ല, എങ്ങനെയെങ്കിലും bigg boss വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. ഈ ഒരു വിഷമങ്ങൾ കൊണ്ടൊന്നും പുറത്തു പോകാൻ പറ്റത്തില്ല. ലാലേട്ടൻ ഒന്ന് പറഞ്ഞപ്പോൾ കുറച്ചെങ്കിലും ഒന്ന് bigg boss പറയുന്നത് കേട്ട് സമാധാനപ്പെട്ട് തിരിച്ചു വന്നൂടെ? ഏ ഒന്ന് വഴക്ക് പറഞ്ഞു, ശരിയാണ്, നന്നായിട്ട് പറഞ്ഞു. പക്ഷെ എന്തുകൊണ്ട് സിബിനെ തിരിച്ചു പിടിക്കാൻ കഴിയുന്നില്ല? വീട്ടിൽ പോയാൽ മതി, കളി നിർത്തിക്കോളാനാണ് സിബിൻ തന്നെ പറയുന്നത്. ഇവിടെ വൈൽഡ് കാർഡ് വന്നവരെയൊക്കെ പുച്ഛിച്ച് തള്ളുകയാണ് ജാസ്മിൻ. സീക്രട്ട് സായിനെയൊക്കെ അതേ അവിടെ നോക്ക് കിടക്കുന്നുണ്ട് അവിടെ എന്ന് പറയാണ്. അതായത് അവിടെ കപ്പലണ്ടിയും ചവച്ച് അവിടെ കിടക്കുന്നുണ്ട്, ഭയങ്കര മാസടിച്ച് വന്ന ആൾക്കാരാണെന്ന്. അയ്യേ കഷ്ടം തന്നെ കേട്ടാ വൈൽഡ് കാർഡുകളെ. ഒരാൾ അവിടെ പോയിരുന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കണം ജാസ്മിന്. പുറത്ത് ഓരോരുത്തരും എന്തൊക്കെയാണെന്ന് ജാസ്മിൻ ബുദ്ധിപരമായി ചോദിച്ച് മനസ്സിലാക്കുന്നു. അഭിഷേക് കെ വേറൊരാള്, പിന്നെ വേറൊരാൾ നന്ദന, അത് പിന്നെ ഏട്ടായി ഏട്ടായി കാഫി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. സായിയുടെ കാര്യം പറയണ്ട. അഭിഷേക് എസ് എപ്പ റിയാക്ട് ചെയ്യോ എന്തോ. ഇതാണ് അവസ്ഥ. അപ്പൊ എന്താണ് ബിഗ് ബോസിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ, ഓണവില്ലിൻ തമ്പുരുമീട്ടും വീടാണീ വീട്, അതിന്റെ ആരംഭമാണ് ഈ കാണുന്നത്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ തന്നെ പോയാൽ മതി. ഈ ചപ്പൽ വഴക്കും ക്ലോസറ്റ് വഴക്കിനെക്കാട്ടിയും ഭേദം ഓണവില്ലാണ്. അല്ല, എന്തുകൊണ്ടൊരു ടാസ്ക് bigg boss കൊടുക്കുന്നില്ല? ടാസ്കുകളൊന്നും വേണ്ടേ? കഴിഞ്ഞ ആഴ്ച ഒന്നും കൊടുത്തിട്ടില്ല. ആ കൂടെ പവർ റൂം ടാസ്കാണ് കൊടുത്തത്. അവർക്ക് ടാസ്ക് എന്തെങ്കിലും കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ക്ലോസറ്റും ചപ്പലും ഒന്നും വഴക്കുണ്ടാവാതെ വേറെ നല്ല വഴക്കുകൾ, കുറച്ച് ക്വാളിറ്റിയുള്ള വഴക്കെങ്കിലും ഉണ്ടാവും. ഇതൊരുമാതിരി ചീള് കേസിനാണ് ലാലേട്ടൻ വന്ന് കിടന്നുകൊണ്ട് നിങ്ങൾ ചപ്പലിടൂ, നിങ്ങൾ ക്ലോസറ്റിന്റെ അടപ്പടയ്ക്കണം, ഇതൊക്കെയാണ് പറയാൻ വരുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ ഗബ്രി വന്നിരുന്നിട്ട് നമ്മുടെ സിബിനോട് വന്ന് പറയാണ്, എനിക്കും ആദ്യത്തെ ആഴ്ച ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു, പിന്നെ രണ്ടാമത്തെ ആഴ്ചയായി കുഴപ്പമൊന്നുമില്ല, മൂന്നാമത്തെ ആഴ്ച ഇപ്പൊ പിന്നെ കല്ല് പോലെ എല്ലാം നേരിടും, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് ഗബ്രി പറയുന്നത്. പക്ഷെ സിബിൻ അതൊന്നും വലിയ ഇതൊന്നും, സിബിന്റെ മനസ്സിൽ കൂടെ വേറെ പല കാര്യങ്ങളുമാണ് പോകുന്നത്. കൺഫെഷൻ റൂമിലേക്ക് വിളിക്കാൻ വേണ്ടി കരയുന്നു, കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു, ഓടിപ്പോകുന്നു, അവിടെ ഇരിക്കുന്നു, കിതയ്ക്കുന്നു, എനിക്ക് പേടിയാവുന്നു പേടിയാവുന്നു. മനസ്സിലായി, മെന്റൽ സ്റ്റേറ്റ് ആണ്. പക്ഷെ നമുക്ക് ആ മെന്റൽ സ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ കളിക്കാതിരിക്കാൻ പറ്റുമോ? ഏ അപ്പൊ അല്പസമയം ശാന്തമായി ഇരിക്കൂ എന്ന് പറയുന്നു. ഇന്നലെ എല്ലാം സംസാരിച്ചല്ലേ, പിന്നെ എന്താ പ്രശ്നം എന്ന് bigg boss ചോദിക്കുകയാണ്. എൻ്റെ ഹാർട്ട് എനിക്ക് പേടിയാവുന്നു bigg boss, എനിക്ക് പേടിയാവുന്നു, ലിവിങ് ഏരിയ എനിക്ക് പേടിയാവുന്നു. പുള്ളിക്കാരൻ ഡിപ്രഷൻ സ്റ്റേറ്റിലേക്ക് കട ലൂടെ കടന്നുപോയ വ്യക്തിയാണ്. പക്ഷേ അത് ഇവിടെ കൂടെ പറഞ്ഞിട്ട് കാര്യമില്ല. ലൈഫിൽ ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റിയാണ് ഇതെന്ന് എനിക്കറിയാം. ബട്ട് എൻ്റെ മെന്റൽ ഹെൽത്ത് ആണ് വലുത്. ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്, ഒരു വർഷം മൊത്തം ഞാൻ വല്ലാതെ ആയിട്ടുണ്ട്, ഞാൻ തിരിച്ചു വന്നതാണ്. സോ എനിക്കിനി വയ്യ, എൻ്റെ മെന്റൽ ഹെൽത്ത് വെച്ച് കളിക്കാൻ എനിക്കിനി വയ്യ എന്നാണ് സിബിൻ പറയുന്നത്. പൂജയ്ക്ക് ഒട്ടും വയ്യ, പൂജേനെ ആശു ഹോസ്പിറ്റലിലേക്ക് മാറ്റി. അപ്സര പൂജയുടെ കൂടെ ഇരുന്ന് അകത്ത് മറ്റുള്ളവരൊക്കെ ഗാർഡനിൽ ഇരുത്തിയിട്ട് bigg boss ടീം ഒന്ന് നോക്കിയിട്ട് കൊണ്ടുപോയി. ഇപ്പൊ സിബിൻ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല ഇവിടെ. സിബിനെയും ഒരു വശത്ത് സിബിൻ കൺഫെഷൻ റൂമിൽ, ഒരു വശത്ത് പൂജ, ഇവിടെ വേദന കൊണ്ട് പൊളയുന്ന പൂജയും big boss ടീം വന്ന് നോക്കുന്ന പൂജയും, അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സിബിൻ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല, പ്രേക്ഷകർക്ക് നിങ്ങളെ ഒരുപാട് പ്രതീക്ഷയുണ്ടെന്ന് പറയുന്നു. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു എത്ര പ്രതീക്ഷയുണ്ടെങ്കിലും എനിക്ക് വേണ്ട, എന്തുവാടേ ഏ ഒന്നുമില്ല, big boss വേണ്ട, സൈക്കോളജിസ്റ്റിനെ കാണണോ, എനിക്കൊന്നും വേണ്ട. അപ്പൊ എനിക്ക് പേടിയാണ്, ഡിപ്രഷനാണ്, എല്ലാത്തിനും പേടി. പിന്നെ ഇതൊരു കണ്ടന്റ് വേണ്ടിയിട്ടാണോ നിങ്ങൾ എടുക്കണമെന്ന് പോലും എനിക്ക് തോന്നുന്നുണ്ട്. എൻ്റെ ഗെയിം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, അവിടെ ഇവിടെ ഇവിടെ സിബിന്റെ ഗെയിം. അപ്പൊ ശ്രീരേഖ എൻ്റെ ഇടയിൽ കൂടെ പറയുന്നുണ്ട്, ശ്രീരേഖയും സായിയും ജിൻഡോയും നന്ദനയും കൂടെ നോമിനേഷൻ ഡിസ്കഷൻ, വെരി ഗുഡ്. ഇന്നലെ രാത്രി നോമിനേഷൻ ഡിസ്കഷൻ നടന്നു. ഇതൊന്നും ലാലേട്ടന് ചോദിക്കാനൊന്നും സമയമില്ല. പിന്നെ വേറെ ഇപ്പൊ അത് ക്ലോസറ്റ് കേസുകളൊക്കെ അല്ലേ ചോദിക്കുന്നത്, ഇതൊന്നും ചോദിക്കാൻ നേരമില്ല. കഴിഞ്ഞ ആഴ്ച മൊത്തം നോമിനേഷൻ ഡിസ്കഷൻ ആയിരുന്നു, അതിനെക്കുറിച്ചൊന്നും ചോദിച്ചു കണ്ടില്ല. ഈ ആഴ്ചയും ദേ നോമിനേഷൻ ഡിസ്കസ് ചെയ്തു. ഇന്നലെ രാത്രി നോമിനേഷൻ ഡിസ്കഷൻ ഉണ്ടായിരുന്നു, ആര് ചോദിക്കാൻ? അപ്പം ശ്രീരേഖ പറയുന്നുണ്ട് മാറ്റിപ്പിടിക്കുക, ഇതാണ് മാറ്റിപ്പിടുത്തം, ഗ്രൂപ്പായിട്ട് കളിക്കരുത്, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കളിക്കണം. ശരണ്യ ശ്രീതു ഇവിടെ പവർ ടീം, അയ്യോ കാണുന്ന പോലെയല്ല, അതിനകത്തുള്ള എല്ലാവരും പോയി. ഞാൻ പറഞ്ഞില്ലേ അത് വലിയൊരു ചതിക്കുഴിയാണ്, അതിനാ പുറമേ കാണുന്ന ചന്തം മാത്രമേ ഉള്ളൂ, അതിലേക്ക് കയറിപ്പോയാൽ പോക്കാണെന്ന്. അതിനകത്തുള്ള എല്ലാവരും പോയി. അപ്പോ big boss സിബിനോട് പറയുന്നത് ധൈര്യമായി പൊക്കോളാൻ പറഞ്ഞ് സിബിൻ ഇറങ്ങി വരുന്നുണ്ട്. യാതൊരു മാറ്റവും ഇല്ല, എനിക്ക് പോണം എന്ന് പറഞ്ഞ് തന്നെയാണ് പുള്ളിക്കാരൻ നിൽക്കുന്നത്. ഒരു മാറ്റവും ഇല്ല, ഒരു മാറ്റവും ഇല്ല, എനിക്ക് പോണം, അവർ നിന്നാലും നില്ലെങ്കിൽ ഇവിടെയൊക്കെ ഞാൻ എവിടെ എവിടെയെങ്കിലും നിൽക്കും എന്നൊക്കെ പറയുന്നുണ്ട്. വിട്ടില്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും നിൽക്കും എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ ആ കൂടെ വളരെ വീക്കായ ഒരവസ്ഥയിലാണ് എനിക്ക് ഫീൽ ചെയ്തത്. എനിക്കറിയില്ല, നോക്കാം നമുക്ക്. അപ്പൊ സായി പുറത്തു പോയ ആള് പറയുന്നു നിൽക്കണം, ജാൻമണി പുറത്തു പോയ ആള് പറയുന്നു നിൽക്കണം, ഇവിടെയുള്ള ആൾക്കാർ പറയുന്നു പോകണം, അതാണ് ഒട്ടും പറ്റാത്തത്. സാ ജാസ്മിനും അഭിഷേക് കെയും, അതാണ് ഏറ്റവും കോമഡി. അഭിഷേക് കെ എന്ന് പറയുന്നത് നമ്മുടെ ജാസ്മിൻ്റെ ഒരു ടൂളാണ്, വളരെ ഈസി ആയിട്ട് ആ ടൂളിനെ ഉപയോഗിക്കാൻ പറ്റും. നന്ദനയ്ക്ക് നന്ദന ഇപ്പം നന്ദനെ ഇപ്പം അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കി. പക്ഷെ അഭിഷേക് കെ എന്ന് പറഞ്ഞ ആ വൈൽഡ് കാർഡ് ഉണ്ടല്ലോ, എന്തിനാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ പുള്ളിക്കാരൻ പപ്പറ്റായിരിക്കുകയാണ് ഇപ്പം. ജാസ്മിൻ എല്ലാം ചോദിച്ച് മനസ്സിലാക്കുന്നതിന് ബുദ്ധിപരമായിട്ട് എല്ലാ കാര്യങ്ങളും പുറത്തെ കാര്യങ്ങളൊക്കെ ഓരോരുത്തരുടെ എങ്ങനെയാണ് ഓരോരുത്തർ പുറത്തെന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയാണ് പവർ റൂം കാണുന്ന സുഖമേ ഉള്ളൂ, അത് വെറുതെയാണ്, അത് കയറി കഴിയുമ്പോഴേ അറിയുള്ളൂ. അപ്പൊ ടാസ്ക് വരുമ്പോൾ ഞാൻ പെർഫോം ചെയ്യാം, വേറെ എന്താ ഞാൻ ചെയ്യേണ്ടത്, നീ ഇവിടെ ഒന്നും ചെയ്യുന്നില്ല എന്ന് ജാസ്മിൻ തന്നെ പറയുന്നുണ്ട്. അപ്പോ ജാസ്മിൻ വലിയ ക്ലാഷൊക്കെ ഉണ്ടാവുമ്പോ കയറി ഇടപെടാതിരിക്കുന്നതിനാണ്, ഞാൻ കാണുന്നുണ്ട് നിങ്ങൾ ഇടപെടാതിരിക്കുന്നത്. അപ്പം സീക്രട്ട് സായി എന്തായി, ദേ അവിടെ കിടക്കണുണ്ട് വലിഞ്ഞ്, അയ്യേ കപ്പലണ്ടിയും കൊതിച്ച് കിടക്കുന്നുണ്ട്. എല്ലാ ആവശ്യമുണ്ടോ ഇതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്? അത് കഴിഞ്ഞ് അഭിഷേക് കെ പിന്നെ ഓ ജബ്രി വിഷയത്തിൽ ഞാനിനി ഇടപെടത്തില്ല. അപ്പൊ ജാസ്മിൻ ഓ നമ്മുടെ വിഷയം നമ്മൾ ഉണ്ടാക്കുന്നല്ലോ, ഇവർ ഉണ്ടാക്കുന്നതല്ലേ, അപ്പൊ ഇനി എന്ത് ലാലേട്ടൻ പറഞ്ഞതുപോലെ ഇവരെ വിഷയമേ ആക്കരുത്, ഓണവില്ല് മതി, ഇങ്ങനെ പോവാം. അപ്പൊ ഞാനൊക്കെ ആണെങ്കിൽ സ്ട്രാറ്റജി ആയിട്ടൊന്നും വന്ന ആളല്ല, പിന്നെ വാ തുറന്നാൽ കച്ചറയാണ്, എനിക്കിങ്ങനെ പിന്നെ മറ്റേ ക്യൂട്ട്നെസ് ഓവർലോഡൊന്നും കാണിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഋഷിയും ഗബ്രിയും കൂടെ ഇവിടെ ഓ സിബിനെ കിടന്ന് ഇതാക്കുന്നുണ്ട്.
സിബിൻ പറയുന്നത് എനിക്കൊന്നും മാറ്റർ ചെയ്യുന്നില്ല, ഡാമേജ് കൊണ്ട് എനിക്ക് പുറത്തേക്ക് പോകാൻ വയ്യ, ഞാൻ ഏഴ് കൊല്ലമായിട്ട് വീട്ടിൽ ഒറ്റയ്ക്കാണ്, എനിക്കിതും കൊണ്ട് പോകാൻ പറ്റത്തില്ല എന്നാണ് സിബിൻ പറയുന്നത്. അപ്പം ഞാൻ വന്ന് താമസിക്കാം, ഋഷി പറയുന്നുണ്ട് ഞാൻ കൂടെ നിൽക്കാം എന്നൊക്കെ. ആ പയ്യന് നല്ലൊരു ഇതുണ്ട് കേട്ടോ. ഏറ്റവും അവിടെ ഉള്ള ഭയങ്കരമായിട്ട് ഒരു ജെന്യുവൻ കണ്ടസ്റ്റൻ്റ് ആണ് ഋഷി. പക്ഷെ ഋഷിക്ക് ഗെയിമായിട്ടൊന്നും കളിക്കാൻ പറ്റില്ല, വല്ലവരും പറയുന്നത് കേട്ട് ഇങ്ങനെ ഇരിക്കും. അതാണ് ഋഷിക്ക് നെഗറ്റീവ് വരുന്നത്. നല്ലത് പറയണ കേൾക്കുമ്പോൾ നല്ലത് വരെയും നെഗറ്റീവായിട്ട് ആൾക്കാർ പറയുന്ന കേൾക്കുമ്പോൾ ഋഷിക്ക് നെഗറ്റീവ് അടിക്കുകയും ചെയ്യുന്നത്. പിന്നെ അപ്പോഴത്തേക്ക് ഇവിടെ അപ്സ ഈ ജാസ്മിൻ ഓരോരുത്തരെ കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അപ്സര എങ്ങനെയുണ്ട്? അപ്സര കുഴപ്പമില്ല, ഞാൻ വന്നപ്പം നല്ലതായിരുന്നു, പക്ഷെ ഇപ്പൊ കുഴപ്പമില്ല. റസ്മിൻ എങ്ങനെയുണ്ട് പുറത്ത്? ആ കാര്യം ചോദിച്ചിട്ടുണ്ട്. റസ്മിൻ എനിക്ക് വലിയ താല്പര്യമില്ല, പുള്ളിക്കാരിക്ക് കറക്റ്റ് ഗ്രാഫ് കിട്ടുകയാണ്. ഇനി സിബിൻ എന്തായാലും പോയി, ഇനി ബാക്കിയുള്ളവരെ എങ്ങനെ ടാക്കിൾ ചെയ്യണം എന്നാണ് ജാസ്മിൻ നോക്കുന്നത്. അഭിഷേക് കെ അഭിഷേക് കെ പറഞ്ഞു അത്ര റസ്മിനെയൊന്നും എനിക്ക് വലിയ ഇതൊന്നുമില്ല. അത് കഴിഞ്ഞ് ജാസ് അർജുൻ എങ്ങനെയുണ്ട്? അർജുനെ കുറിച്ച് എല്ലാം എല്ലാം ക്ലിയർ ആയിട്ട് അഭിഷേകിന്റെ മുഖത്തുനിന്ന് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ അപ്പൊ ജിന്റോയ്ക്ക് ഇവിടെ നിൽക്കാനറിയാം. ആണോ? ജിന്റോയ്ക്ക് ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്. ആരുടെ അടുത്തുനിന്ന്? പഴയ ഒരു കണ്ടസ്റ്റന്റ് അടുത്തുനിന്ന്. ആര്? യോ കുമാരൻ്റെ അടുത്തുനിന്ന്. എല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. എൻ്റെ അഭിഷേകേ എന്തിനാണ് അവിടെ പോയത്? കളിക്കാനാണോ അതോ ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനാണോ? അവരുടെ ജാസ്മിന്റെ സത്യം പറഞ്ഞ ആ ഒരു ഇതിനകത്ത് വീണു അഭിഷേക്, ഒന്നും പറയാനില്ല. അപ്പോൾ അങ്ങനെ ജാസ്മിൻ നന്നായിട്ടറിയാം ഈ പുള്ളി ഈ പുള്ളിക്കാരനെ യൂസ് ചെയ്യാൻ, അഭിഷേക് യൂസ് ചെയ്യാൻ ജാസ്മിൻ നന്നായിട്ടറിയാം. അതുപോലെ എല്ലാം പിഴിഞ്ഞെടുക്കുന്നുണ്ട് ജാസ്മിൻ, അതുപോലെ എല്ലാം പറഞ്ഞും കൊടുക്കുന്നുണ്ട്. കഷ്ടം തന്നെ. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ആറ് വൈൽഡ് കാർഡുകളും ഇപ്പൊ വേസ്റ്റ് എന്ന് വേണം പറയാൻ, ഒന്നിനും കൊള്ളാത്തതുപോലെ ആയി. ഇനി അടുത്ത് നീട്ട എന്താണെന്ന് അറിഞ്ഞൂടാ, ബാക്കി ഗെയിം പ്ലാനുകൾ ഒന്നും അറിഞ്ഞൂടാ. പിന്നെ ഇനി നോമിനേഷൻ വരുമായിരിക്കും. നോമിനേഷൻ ഡിസ്കഷനും കഴിഞ്ഞു. ഇനി ബാക്കി കണ്ടറിയാം. പൂജയും പോയി, സിബിന് പോകണമെന്നാണ്. പോകുന്നുണ്ടെങ്കിൽ പോട്ടെ, നമ്മളിപ്പോൾ എന്ത് പറയാനാണ്? നമുക്കിപ്പോ അയ്യോ നിൽക്ക് നിൽക്ക് നിൽക്കെന്ന് പറയാൻ പറ്റും. പോകുന്നുണ്ടെങ്കിൽ പോട്ടെ, അല്ലാണ്ട് നമ്മളിവിടെ ഇരുന്നോണ്ട് അയ്യോ പോലെ പോലെ എന്തിന് വേറെ പണിയില്ലേ? പുള്ളിക്കാരൻ തന്നെ പറയുന്നു വീക്കാണെന്ന്, എനിക്ക് പറ്റത്തില്ല എനിക്ക് പറ്റത്തില്ല നിൽക്കാൻ. ശരി പൊക്കോ, നമുക്കിവിടെ വേണ്ടത് സ്ട്രോങ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെയാണ്, കളിക്കാനുള്ള ആൾക്കാരെയാണ്. അവർ കളിക്കട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. നമുക്കിവിടെ ഒന്നും പറയാനില്ല. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.